ലൈംഗിക ഉപദ്രവം ബന്ധുവിൽ നിന്ന് തന്നെ ഏറ്റുവാങ്ങിയത്.
നിനക്കൊക്കെ ഒരു മുള്ളുമുരിക്കെ പോയി കയറിയാ പോരായിരുന്നോ? ഒരു പിഞ്ചു കുഞ്ഞിനെ നാല് വയസ്സ് വരെ വളർത്തുന്നതിന് കഷ്ടപ്പാടില്ലല്ലോ വീടിന്റെ മുമ്പിൽ ഒരു മുള്ളുമുരുക്കി വെക്കാൻ. കല്യാണിയുടെ ജീവൻ അമ്മ സന്ധ്യ എന്ന് പറയുന്ന മുപ്പത്തഞ്ച് വയസ്സുകാരി ചാലക്കുടി നദിയിലേക്ക് എറിഞ്ഞ് അവസാനിപ്പിച്ചു. അന്ന് രാത്രി ഇതറിഞ്ഞ ആരും സമാധാനത്തോടെ ഉറങ്ങിയിട്ടുണ്ടാവില്ല. ആ വീട്ടുകാരുടെ ഒഴിച്ച് ബാക്കി എല്ലാവരുടെയും പ്രാർത്ഥന കുഞ്ഞിന്റെ കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ കുഞ്ഞിനെ രക്ഷിക്കാനായില്ല. കുഞ്ഞിന്റെ തണുത്തുറഞ്ഞ ശരീരമാണ് അവസാനം കിട്ടിയത്. സ്വന്തം അമ്മ കുഞ്ഞിനെ കൊന്നുകളഞ്ഞു. അന്നത് അത്രയും ഹൃദയത്തിൽ കൊള്ളുന്ന വേദനയോടുകൂടി കേരള ജനത കേട്ടു. പക്ഷേ ഒരിടത്തും കണ്ടില്ല കുഞ്ഞിനെ വളർത്തിയവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള വേദന. എല്ലാവരും മത്സരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരി ചെളിവാരി എറിഞ്ഞുകൊണ്ടിരുന്നു. അമ്മ എന്ന സ്ത്രീ പലതരത്തിൽ ഈ കുഞ്ഞുങ്ങളെ ഉപദ്രവിച്ചിട്ടുള്ളതാണെന്ന് നല്ല ധൈര്യസമേതം അമ്മയുടെ വീട്ടുകാരും അപ്പന്റെ വീട്ടുകാരും മാധ്യമങ്ങളോട് ഘോരം ഘോരം പറഞ്ഞു.
ഈ അമ്മയ്ക്ക് വല്ലാത്ത പക ഈ അച്ഛനോടും അച്ഛന്റെ വീട്ടുകാരോടും എന്നുള്ള വിവരങ്ങളൊക്കെ അന്ന് ഈ കുഞ്ഞിന്റെ കൊലപാതകത്തിന് പിന്നാലെ തന്നെ പുറത്തു വന്നിരുന്നതാണ്.
തല്ലൊക്കെ ചെയ്യുമ്പോൾ എന്തെങ്കിലും പറയും. ഇതിന് ദേഷ്യം, പെട്ടെന്ന് ദേഷ്യം വന്ന ഒരാളാണ്. മുപ്പത്തഞ്ച് വയസ്സായ ആൾക്ക് പതിനെട്ട് വയസ്സായ ഒരു ബുദ്ധി ഉള്ളൂ എന്ന് പറഞ്ഞു.
കുഞ്ഞു കൊച്ചിന്റെ നെഞ്ചത്തേക്ക് അവൾ ഒരു അടി കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് കൊണ്ടുപോയപ്പോഴാണ് ടോർച്ചിനടിച്ചത്, തലക്കിട്ടടിച്ചു. അത് അതിന് എന്താ സംഭവിക്കണേന്ന് അവക്ക് തന്നെ അറിയാൻ പാടില്ല.
ഐസ്ക്രീമിൽ വിഷം കൊടുത്ത് കൊല്ലാൻ ശ്രമിച്ചു എന്ന് പറയുമ്പോൾ പോലും അവർ അഭിമാനത്തോടു കൂടി തങ്ങളുടെ ഭാഗം മുന്നോട്ട് വെക്കാനാണ് ശ്രമിച്ചത്. കല്യാണി എന്ന കുഞ്ഞ് മരിക്കുന്നത് വരെ ഈ സ്ത്രീയുടെ കൂടെ ജീവിക്കാൻ വിട്ടിട്ടാണ് ഈ വാഗ്വാദങ്ങൾ എന്ന് ഓർക്കണം. ഇപ്പോ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നിരിക്കുകയാണ്. അപ്പൻ വീട്ടുകാരും അമ്മ വീട്ടുകാരും ഉളുപ്പില്ലാതെ അമ്മയുടെ മാനസിക രോഗത്തെ ചൂണ്ടിക്കാണിച്ചപ്പോൾ അപ്പന്റെ അമ്മ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇവിടെ പൊന്നു പോലെയാണ് അപ്പന്റെ സഹോദരങ്ങള് കല്യാണിയെ നോക്കുന്നതെന്ന്. അതിപ്പോൾ മനസ്സിലായി. അച്ഛന്റെ ഏറ്റവും അടുത്ത ബന്ധു ഇപ്പോ അറസ്റ്റിലായിരിക്കുകയാണ്. ആ കുഞ്ഞിന്റെ ജീവിതത്തിലെ വീട്ടിലെ അവസ്ഥകൾ മുതലെടുത്ത പീഡോഫീലിക് കല്യാണി മരണത്തിന് മുമ്പ് ലൈംഗിക പീഡനത്തിനിരയായി എന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. ഈ വെളിപ്പെടുത്തൽ ഒരു കുഞ്ഞിന്റെ നിഷ്കളങ്കതയെ തകർത്ത വേദനാജനകമായ സത്യമാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോസ്കോ നിയമപ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പന്റെ അടുത്ത ബന്ധുവിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അമ്മേനെ കസ്റ്റഡി വെച്ച് ചോദ്യം ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിന് അമ്മയെയും അടുത്ത ബന്ധുവിനെയും മാത്രം തൂക്കിയാ പോരാ, ആ കുടുംബത്തെ മുഴുവൻ പ്രതി ചേർക്കണം. ഒരാൾക്ക് പോലും ഇതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള അവകാശമില്ല. ഇത്രയും ക്രൂരമായ കൊലപാതകം നടത്തിയെന്ന് കൂടാതെ അതിക്രൂരമായി സെക്ഷുവൽ അബ്യൂസിനും ആ കുട്ടി വിധേയയായിരിക്കുകയാണ്. അത് മാത്രമല്ല, വളരെ ക്രൂരമായ ഫിസിക്കൽ അബ്യൂസും ആ കുട്ടിയുടെ ശരീരത്തിൽ നടന്നിട്ടുണ്ട്. പല രീതിയിലുള്ള ഉപദ്രവങ്ങൾ, പൊള്ളലുകൾ, പാടുകൾ, ഇതൊക്കെ ആ കുട്ടിയുടെ ശരീരത്തിലുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മരണത്തിൽ അനുഭവിച്ച വേദനയേക്കാൾ ക്രൂരമായ രീതിയിലാണ് ആ കുട്ടി ജീവിച്ചിരുന്നപ്പോൾ അനുഭവിച്ചത്. എന്നിട്ടും ആ പിഞ്ചു കുഞ്ഞിന്റെ ചിരി സോഷ്യൽ മീഡിയയിൽ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നു. ഇത് മുന്നിൽ വെച്ചുകൊണ്ട് പറയുകയാണ്, നിങ്ങൾ ഒരു പേരന്റ് ആണെങ്കിൽ തൊട്ടടുത്ത് നിൽക്കുന്ന ആരെയും നിങ്ങൾ വിശ്വസിക്കരുത് നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ. അത് ആണായാലും പെണ്ണായാലും. കുട്ടി സ്കൂളിൽ വരുമ്പോൾ ടീച്ചേഴ്സ് ദയവ് ചെയ്ത് ഓരോ ദിവസത്തെയും കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കുക. ഓരോ കുട്ടിക്കും അതിനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. ഈ കുഞ്ഞു പ്രായത്തിൽ ഇവരൊക്കെ അണ്ടർഗോ ചെയ്യുന്നത് എന്താണെന്ന് നമുക്ക് അറിയാൻ സാധിക്കുകയില്ല. അത്രയും ക്രൂരതയിലൂടെ ആയിരിക്കും ഇവരൊക്കെ കടന്നു വരിക.